Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
ഇന്നത്തെ നമ്മുടെ പഠന വിഷയം, എന്തുകൊണ്ടാണ് കുടുംബം ഒരു ഡൊമസ്റ്റിക് ചർച്ച് എന്ന് വിളിക്കുന്നത്? എന്താണ് ഈ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഈ കൾച്ചറിലെ കുടുംബത്തിൻ്റെ പ്രാധാന്യം? എങ്ങനെയാണ് കത്തോലിക്കാ സഭയുടെ പഠനപ്രകാരം ഒരു കുടുംബജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കുക? തുടങ്ങിയ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്യുവാൻ ഒരുങ്ങുകയാണ്. അതിനു മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക സഹായം നമുക്ക് തേടാം. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനുഗ്രഹത്തിനായിട്ട്, കൃപയ്ക്കായിട്ട് ഈ ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളെയും നമുക്ക് സമർപ്പിക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധാത്മാവാണ് കുടുംബങ്ങളിലെ സ്നേഹം നിറയ്ക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നതോടൊപ്പം ഈ പഠന പരമ്പരയിലൂടെ അനേകായിരങ്ങളുടെ ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിലെ ദൈവസ്നേഹം നിറയുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മോടൊപ്പം നമുക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുന്നു. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എന്താണ് കുടുംബം? What is a family? അപ്പോൾ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ടേക്ക് ഒരു സ്ലൈഡിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
കുടുംബം ഒരു ഗാർഹിക സഭയാണ്. It is a domestic church. മതബോധന ഗ്രന്ഥത്തിലെ 2204-ാമത്തെ പാരഗ്രാഫിൽ കുടുംബത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്ന ഇതാണ്. It is a domestic church. അത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡൊമസ്റ്റിക് ചർച്ചാണ്. വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സമൂഹമാണ് കുടുംബമെന്ന് പറയുന്നത്. സഭ വളരെ വിശേഷമായ വിധത്തിലാണ് കുടുംബത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് ഈശോ മനുഷ്യനായി അവതരിച്ചത് തന്നെ ഒരു കുടുംബത്തിലാണ്. ഒരു കുടുംബത്തിൽ മനുഷ്യനായി, the incarnation itself is. വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്, സ്ലൈഡിലേക്ക്. ഇത് മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. 1666 മക്കൾ വിശ്വാസത്തിൻ്റെ ആദ്യ സന്ദേശം സ്വീകരിക്കുന്നിടമാണ് ക്രൈസ്തവ കുടുംബം. അപ്പോൾ ഒരു ക്രൈസ്തവ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം മക്കൾ ആദ്യമായിട്ട് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതും വിശ്വാസത്തെക്കുറിച്ച് കേൾക്കുന്നതുമൊക്കെ ഒരു കുടുംബത്തിലാണ്. അതുകൊണ്ടാണ് അതൊരു ഗാർഹിക സഭ എന്ന് വിളിക്കപ്പെടുന്നത് എന്ന് കത്തോലിക്കാ സഭ പറയുകയാണ്. ഒരു ക്രൈസ്തവ കുടുംബം കൃപാവരത്തിൻ്റെ ഉറവിടമാണ്, പ്രാർത്ഥനയുടെ ഒരു സമൂഹമാണ്, എല്ലാ മാനുഷിക മൂല്യങ്ങളുടെയും ക്രൈസ്തവ സ്നേഹത്തിൻ്റെയും ഒരു പരിശീലന കളരിയാണ്. അത്രത്തോളം പ്രാധാന്യം നമുക്ക് കുടുംബങ്ങൾക്ക് ഉണ്ട്. വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. കുടുംബം എന്ന് പറയുന്നതൊരു പ്രഥമ വിദ്യാലയമാണ്. It is the primary school. It is the nursery or primary or എല്ലാ തരത്തിലുള്ള എഡ്യൂക്കേഷനും സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിക്കുന്നതും കുടുംബത്തിലാണ്. അപ്പോൾ പ്രഥമ വിദ്യാലയമാണ്. ഈവൻ അത് വളർന്നു വരുന്തോറും കുഞ്ഞുങ്ങൾ ഹയർ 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 എഡ്യൂക്കേഷൻ നമ്മൾ പുറത്തു പോയി പഠിക്കുന്നത് പോലെ അവരുടെ ആധ്യാത്മികവും അതുപോലെ തന്നെ സാമൂഹ്യവും ധാർമ്മികവുമായ എല്ലാ മൂല്യങ്ങളുടെയും വളർച്ചയും ഈ കുടുംബത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ സാധിക്കും. മതബോധന ഗ്രന്ഥം 1657 നിങ്ങൾ വായിച്ചത്. നമുക്ക് സ്ലൈഡ് നോക്കാം.
It is a school of human enrichment എന്ന് പറയുമ്പോൾ അത് പ്രഥമ വിദ്യാലയമായിരിക്കുന്നത് പോലെ അതൊരു പാഠശാലയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പാഠശാലയാണ്? പരസ്പരം സ്നേഹിക്കുവാൻ, പരസ്പരം സഹിക്കുവാൻ, പരസ്പരം ക്ഷമിക്കുവാൻ, അതുപോലെ തന്നെ ചാരിറ്റി പ്രാക്ടീസ് ചെയ്യുവാൻ, ഉദാരമായിട്ട് നമ്മുടെ ഏറ്റവും വലിയ വിർച്യുവായ ചാരിറ്റി കുടുംബങ്ങളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ അതിനേക്കാൾ ഉപരിയായി ദൈവീകതയിൽ വളരുവാൻ ആ കുഞ്ഞുങ്ങൾക്കൊരു ഫൗണ്ടേഷൻ കിട്ടുന്നത് കുടുംബങ്ങളിലാണ്. അവിടെ നമുക്ക് ഫൗണ്ടേഷൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിലും വലിയ ദുരന്തമായിരിക്കും വളർന്നു വരുന്ന തലമുറ നേരിടാൻ പോകുന്നത്. മാതാപിതാക്കൾ ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മാതാപിതാക്കളായിരിക്കും അതിന് ഉത്തരവാദികൾ. അപ്പോൾ നമുക്ക് അല്പസമയം നമുക്ക് ഈ വിഷയങ്ങളിൽ ഇന്ന് എന്തൊക്കെ ചലഞ്ചസാണ് നമ്മളുടെ കുടുംബങ്ങളിൽ, ഇപ്പം നിങ്ങൾ യങ്സ്റ്റേഴ്സ് നിങ്ങളുടെ തലത്തിൽ നിന്നുകൊണ്ട്, നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ നേരിടുന്നത് എന്നുള്ളത് നമുക്ക് അല്പസമയം ചർച്ച ചെയ്യാം. നമുക്ക് ചർച്ച ആരംഭിച്ചു. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ നമുക്ക് സമയത്തിൻ്റെ പരിമിതി മൂലം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾ യങ്സ്റ്റേഴ്സ് ആദ്യം നിങ്ങൾ പറ, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ട് വരുന്ന എന്താണ് ഒരു വലിയ ചലഞ്ച്?
സാർ, ഇന്നത്തെ കാലഘട്ടത്തിലെ ചില മാതാപിതാക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
അവർ തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് കഠിനാധ്വാനവും ഏത് കഷ്ടപ്പാടും സഹിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. പക്ഷേ അവരെ ഇങ്ങനെയുള്ള അവരെ ആത്മീയ മൂല്യങ്ങൾ തങ്ങളുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴത്തേക്കും പരാജയപ്പെട്ടു പോകുന്നു. ഇത് അവർ ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ ഫലം അവരുടെ പ്രായമാകുമ്പോഴത്തേക്കും അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല, ഈ ആത്മീയ മൂല്യങ്ങൾ പകർന്നു കൊടുക്കാത്തതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ ജീസൻ പറഞ്ഞത് ഇതാണ്, മാതാപിതാക്കള് ആത്മീയ മൂല്യങ്ങൾ അല്ലെങ്കിൽ the values in life ഇത് മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ മാതാപിതാക്കളെന്ന നിലയ്ക്ക് നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണമോ ഒരു പ്രത്യുത്തരമോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ടുപേരും, ഭാര്യയും ഭർത്താവും രണ്ടുപേരും ജോലിക്ക് പോയെങ്കിലേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
ആ ഓക്കെ
അപ്പോൾ രണ്ടുപേരും ജോലിക്ക് പോയി വരുമ്പോഴത്തേക്കും മക്കളുടെ കാര്യത്തിലേക്ക് എത്രത്തോളം ശ്രദ്ധ ചെലുത്തി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് മക്കളെ പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറേ കുറവുകൾ വരുന്നു. അവരുടെ ജീവിതത്തിലേക്ക് വേണ്ടിയ മൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ഉള്ള വിഷമങ്ങളാണ്.
സാഹചര്യത്തിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ രണ്ട് മാതാപിതാക്കളും ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, അവർ വളരെ ബിസിയാണ്. അപ്പം മക്കളുടെ കാര്യത്തിൽ അധികം ശ്രദ്ധിക്കുവാൻ സമയമുണ്ടാകുന്നില്ല. ഇതാണ് മാതാപിതാക്കളുടെ സൈഡിൽ നിന്നൊരു പ്രതികരണം നമുക്ക് കിട്ടിയത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ പ്രതികരണങ്ങളുണ്ടോ? നമ്മൾ
എനിക്ക് തോന്നുന്നത് മാതാപിതാക്കൾക്ക് എത്ര സമയമില്ലെങ്കിലും അവർ ജോലിക്ക് പോകാത്ത സമയം വീട്ടിൽ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്പസമയമൊക്കെ മാറ്റിവെക്കുക.
ഓക്കെ
അതുപോലെ അവരുടെ വീടുകളിലെ ജോലി ചെയ്യുന്ന കൂടെ തന്നെ കുഞ്ഞുങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതുപോലെ അവരെ കുറച്ചുകൂടെ അടുത്ത് സ്നേഹിച്ച് പെരുമാറുകയും ചെയ്യുമ്പോൾ അവർ മാതാപിതാക്കളുടെ വാക്കിന് കാതോർക്കാതിരിക്കുകയില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഉദരത്തിലായിരിക്കുമ്പോൾ മുതലേ ഈ ആത്മീയമായ പരിശീലനം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറച്ചുകൂടെ പ്രാർത്ഥനയിലൊക്കെ വളരാൻ അത് സഹായിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ സമയത്തിൻ്റെ പരിമിതിയേക്കാൾ ഉപരി നമ്മളൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യണം എന്നുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചാണ് ഇവിടെ ടീച്ചർ സംസാരിച്ചത്. ഇനിയും ഒരു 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 ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു ഫാദർ എന്നുള്ള നിലയിൽ പിന്നെ ഫ്രാൻസിസ് എന്താ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്?
കുഞ്ഞുങ്ങളുമായിട്ട് എപ്പോഴും നമുക്ക് നല്ലൊരു ഹൃദയബന്ധം ഉണ്ടായിരിക്കണം.
ഓക്കെ
അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം.
ഓക്കെ. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ എല്ലാ മാതാപിതാക്കളും, പ്രത്യേകിച്ച് ഞാൻ സെമിനാറുകൾ നടത്താനായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോകുമ്പോൾ മാതാപിതാക്കൾ ഷെയർ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്: എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോട് യാതൊരു കാര്യവും ഇപ്പോൾ പറയുന്നില്ല. പ്രത്യേകിച്ച് ടീനേജേഴ്സൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ അവർ അവരുടെ ലോകത്തിലാണ്. അവരുമായി എനിക്ക് ഒരു തരത്തിലും ഒരു കമ്മ്യൂണിക്കേഷൻ, എന്താണ് സ്കൂളിൽ നടക്കുന്നത്, കോളേജിൽ നടക്കുന്നത്, എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്, ഇത് അറിയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു വലിയ പരാതി പേരൻസ് പറയാറുണ്ട്. അപ്പം നമ്മൾ ഇത് കൂടുതൽ നമ്മുടെ അടുത്ത ചർച്ചകളിൽ, നമ്മുടെ അടുത്ത ഇതിനെക്കുറിച്ചുള്ള സഭയുടെ സജഷൻസ് അല്ലെങ്കിൽ പഠനത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രതികരണമുണ്ടോ?
ഇന്നത്തെ കാലഘട്ടത്തിൽ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തന്നെയാണ്.
ഓക്കെ
ഇപ്പോൾ കോളേജ് അല്ലെങ്കിൽ സ്കൂള് വിട്ട് മക്കൾ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ പാരൻസിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയമില്ല.
ഓക്കെ,
അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നോക്കുകയാണെങ്കിൽ പാരൻസ് കുറച്ച് സമയം മക്കൾക്ക് വേണ്ടി വിട്ടുകൊടുക്കണം, മക്കളാണെങ്കിൽ കുറച്ച് സമയം പാരൻസിന് വേണ്ടി ചിലവഴിക്കണം. എന്നിട്ട് തമ്മിൽ തമ്മിൽ ഒരു ദിവസം നടന്ന കാര്യങ്ങൾ മുഴുവൻ ഷെയർ ചെയ്യുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, പുറത്തു പോവുക. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിട്ടുള്ളൂ.
വണ്ടർഫുൾ. യങ്സ്റ്റേഴ്സിൻ്റെ മൈൻഡ് തുറന്നു വെച്ച സാൻഡ്ര വളരെ പ്രായോഗികമായിട്ടുള്ള സജഷൻസ് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മളെ ചർച്ച നമ്മുടെ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഈ എപ്പിസോഡിലും സമയത്തിൻ്റെ അനുസരിച്ച് നമുക്ക് തുടരാം. നമ്മൾ ഇനിയും വിഷയത്തിലേക്ക് കുറച്ചുകൂടെ നമുക്ക് നമ്മൾ ആധികാരികതയിലേക്ക് നമുക്ക് കടന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങളുടെ ശ്രദ്ധ നമ്മുടെ വിഷ്വലിലേക്ക്. ഒരു റെസ്പോൺസിബിൾ പേരൻറ്ഹുഡിനെ കുറിച്ചാണ് കത്തോലിക്കാ സഭ പറയുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് ഉത്തരവാദിത്തപരമായ മാതൃത്വവും പിതൃത്വവും അത് നമ്മൾ പലപ്പോഴും പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ മറന്നു പോകുന്നു. വിവാഹം കഴിച്ച് ദാമ്പത്യ സ്നേഹത്തിൽ കുഞ്ഞുങ്ങളുണ്ടായി, പിന്നെ എല്ലാം അങ്ങ് ഓട്ടോമാറ്റിക് പ്രോസസ്സാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പണം ഉണ്ടാക്കണം, ഓടി നടക്കുന്നു, നമ്മൾ സ്കൂളിലെ കാര്യങ്ങൾ, പിന്നെ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ, it goes. ഇതെല്ലാം ഒരു ഓട്ടോമാറ്റിക് പ്രോസസ്സ് പോലെ, ഒരു മെക്കാനിക്കൽ പ്രോസസ്സ് പോലെ അങ്ങ് നടക്കുക. സഭ ഇവിടെ നമുക്ക് വിശദമായിട്ട് വീണ്ടും നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. നമ്മൾ കഴിഞ്ഞ സ്ലൈഡ് നമുക്കൊന്നും കൂടെ കാണാം. വളരെയധികം ഉത്തരവാദിത്വം നമുക്കൊരു മാതാവ് പിതാവ് എന്ന നിലയിലുണ്ട്. അത് നമ്മുടെ ദാമ്പത്യ സ്നേഹത്തിൻ്റെ കൂടെയുള്ള നമ്മൾ വിവാഹിതരായി കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള നമ്മുടെ ആ ആഗ്രഹത്തിലും ദാമ്പത്യ സംയോഗത്തിലുമൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ട് നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നമുക്ക് തള്ളിക്കളയാനോ അത് ഇല്ല എന്നുള്ള രീതിയിൽ ജീവിക്കാനോ സാധിക്കുകയില്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ആർക്കും 24 മണിക്കൂറിലധികം സമയം ആർക്കുമില്ല. അപ്പം നമ്മൾ ജോലിക്ക് പോകാനും ജോലിയുടെ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് സമയമുണ്ട്. അവിടെ നമുക്കൊരു യാതൊരു ലാപ്സും നമുക്ക് വരുത്താൻ പറ്റുകയില്ല. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വരുമ്പോഴത്തേന് ഒത്തിരി കോംപ്രമൈസ്. ഇപ്പോൾ അതാണ് ഇവിടെ യങ്സ്റ്റേഴ്സ് അവർ തുറന്നു പറഞ്ഞത്, മാതാപിതാക്കൾ കൂടുതൽ സമയം കണ്ടെത്താനോ അവരുമായിട്ട് കൂടുതൽ സമയം ഒരു ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യുവാൻ, പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഏത് ഏജിന് ശേഷമാണ് മാതാപിതാക്കളുമായിട്ടുള്ള ഈ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഡിസ്കണക്റ്റഡ് ആയി പോകുന്നത്?
ടീനേജ്.
Very good. അപ്പോൾ നമ്മൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഏജാണ് ഈ ടീനേജ്, നമുക്കറിയാം. അതുവരെ കുഞ്ഞുങ്ങൾ നമ്മളുമായിട്ട് വളരെ ഇൻറ്റിമേറ്റാണ്. അപ്പോൾ ചെറിയ ടീനേജ് എന്ന് പറയുമ്പോൾ ഏകദേശം ഏത് ക്ലാസ്സിലായിരിക്കും നമ്മൾ സ്കൂളിൽ?
8-9 ക്ലാസ്.
8, അതായത് ഹൈസ്കൂള്. അപ്പോൾ അവർ മീഡിയയും ഈ ലോകവുമായിട്ടും അവരുടെ ഫ്രണ്ട് സർക്കിളുമായിട്ടുമൊക്കെ അങ്ങേയറ്റം എക്സ്പോസ്ഡ് ആകുന്ന ഒരു ടൈം, ഏറ്റവും കൂടുതൽ പേരൻസിൻ്റെ ഗൈഡൻസ് ആവശ്യമുള്ള ഒരു സമയമാണ് അത്. ആ സമയം നമ്മൾ അവിടെ ഒരു കട്ട് ഓഫ് റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷനിൽ വരുന്നത് അവരുടെ ജീവിതത്തിന് ഏറ്റവും അധികം അപകടകരമാണ്. അപ്പോൾ ഇത് പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മക്കളുമായി ഒരു ഇൻറ്റിമസി ബിൽഡ് ചെയ്യാൻ നിരന്തരമായിട്ട് പരിശ്രമിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട് മാതാപിതാക്കളെന്ന നിലയിൽ. വീണ്ടും നമ്മുടെ ശ്രദ്ധ ഞാൻ സ്ലൈഡിലേക്ക് വിടുകയാണ്. അവർ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മുടെ മക്കൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ വെറും മക്കളുടെ സൂക്ഷിപ്പുകാർ മാത്രമാണ്. നമ്മുടെ മക്കളുടെ ഓണർഷിപ്പ് റിയലി ആർക്കാണുള്ളത്? ദൈവത്തിനാണുള്ളത്. അപ്പോൾ ദൈവം നമ്മളെ ഈ ലോകത്തിൽ കാത്തു സൂക്ഷിക്കുവാനായി ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് തരുന്നതാണ് നമ്മുടെ മക്കൾ. അപ്പോൾ അവർക്ക് ഇവിടെ ജീസൻ പറഞ്ഞല്ലോ, നമ്മൾ ചിന്തിക്കും മക്കൾക്ക് വേണ്ടി കുറേ പണമുണ്ടാക്കി മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുത്ത് മെറ്റീരിയലിസ്റ്റിക് രീതിയിൽ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ആ മക്കൾ ഏറ്റവും നല്ല മക്കൾ എന്നുള്ള ഒരു മിഥ്യാധാരണ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുക. മതബോധന ഗ്രന്ഥം 2222, അത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ ദൈവത്തിൻ്റെ മക്കളായി കരുതണം. മനുഷ്യ വ്യക്തികളെന്ന നിലയിൽ അവരെ ബഹുമാനിക്കണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ അഭീഷ്ടമനുസരിച്ചുകൊണ്ട് അവർ കുട്ടികളെ ദൈവത്തിൻ്റെ നിയമം നിറവേറ്റുവാൻ പരിശീലിപ്പിക്കണം. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കുവാൻ മറന്നുപോയ ഒരു കാര്യം മാതാപിതാക്കളെന്ന നിലയിൽ. ഈ ലോകത്തിൽ അങ്ങേയറ്റം തിരക്ക് പിടിച്ച് നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളിത് ഈ ഉത്തരവാദിത്തം അങ്ങ് മറന്നുപോയി. ദൈവത്തിൻ്റെ മക്കളെ പിശാചിൻ്റെ നിയമം പരിശീലിപ്പിച്ചുകൊണ്ട് വെറും മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നമ്മളവരെ വളർത്തുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നമ്മൾ അകന്ന് പ്രവർത്തിക്കുക അത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ മക്കളെ നമ്മൾ സൂക്ഷിപ്പുകാരാണ്. നമുക്ക് തന്നിരിക്കുന്നിടത്തോളം കാലം ഉത്തരവാദിത്വപൂർവം ദൈവത്തിൻ്റെ നിയമം, ഒരു ധാർമ്മിക മൂല്യം, ദൈവത്തിൻ്റെ ധാർമ്മിക മൂല്യം, ഈ ലോകത്തിൻ്റെ ധാർമ്മിക മൂല്യമല്ല. ഇത് അവരുടെ ഹൃദയങ്ങളിൽ അവർ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ മുതൽ, ഇവിടെ ടീച്ചർ പറഞ്ഞല്ലോ, അവർ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള ഒരു ഉത്തരവാദിത്വവും അതിനുള്ളൊരു ഒരുക്കവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഇന്ന് കണ്ടു. അപ്പം പ്രധാനമായിട്ട് നമ്മൾ എന്താണ് ഇന്ന് കുടുംബത്തെക്കുറിച്ച് ഈ എപ്പിസോഡ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ വേറെയും പല ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇനിയും ഒരു മാതാവ് പിതാവ് എന്ന നിലയിൽ മക്കളെന്ന നിലയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ ഇത് തുടർച്ചയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോഴേ ഇപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്? പ്രധാനമായിട്ട് ആദ്യത്തെ കാര്യം എന്താണ്? കുടുംബമെന്ന് പറയുന്നത് ഒരു ഡൊമസ്റ്റിക് ചർച്ചാണ്.
ഗാർഹിക.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ പറയുകയാണ്, it is a small unit of heaven. കുടുംബം സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. It is a small unit of heaven suppose to be. അതൊരു ഗാർഹിക സഭയാണ്, അതൊരു ഡൊമസ്റ്റിക് ചേർച്ചാണ്. അവിടെയാണ് എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെയും ആദ്യ പാഠവും അതിൻ്റെ ഹയർ സ്റ്റഡീസും, പ്രത്യേകിച്ച് മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ, ചാരിറ്റിയുടെ, സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, പരസ്പരം ഒരുമിച്ച് സഹകരിച്ച് സ്നേഹത്തിൽ ജീവിക്കുന്നതിൻ്റെ, ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ധാർമ്മിക മൂല്യങ്ങളുടെയും പടിപടിയായിട്ടുള്ള പരിശീലനം കുടുംബത്തിൽ തന്നെയാണ് നടക്കുന്നത്. മാതാപിതാക്കളാണ് പ്രധാനമായിട്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്. ഈ കാര്യങ്ങളാണ് നമ്മൾ മറ്റ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യമുണ്ടോ? നമ്മൾ ഈ കേട്ട അത്രത്തോളം കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ടെസിന് എന്തെങ്കിലും ചോദിക്കാൻ?
നമ്മൾ ഇപ്പോൾ പറഞ്ഞു മാതാപിതാക്കൾ കുട്ടികളെ ഈ ഒരു ബോധ്യത്തിലേക്ക് വളർത്തണം എന്ന്.
ഓക്കെ.
പക്ഷെ പലപ്പോഴും മാതാപിതാക്കൾക്ക് തന്നെ ആ ഒരു ബോധ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം അവർ വേണ്ടത്ര ഒരുക്കമില്ലാതെ ഈ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അവർക്ക് കുട്ടികളെ പരിശീലിപ്പിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പോലും ഒരു സംശയം തോന്നിപ്പോയിട്ടുണ്ട്.
വളരെ വളരെ പ്രധാനപ്പെട്ട വളരെ ചലഞ്ചിങ് ക്വസ്റ്റ്യനാണ് ടെസിന് ഇവിടെ ചോദിച്ചത്. കാരണം ഇത് പ്രത്യേകിച്ച് ഞാൻ അമേരിക്കയിലും പിന്നെ മറ്റ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഞാൻ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പല മാതാപിതാക്കളും എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ള ഒരു സത്യം ഇതാണ്, ഞങ്ങൾക്കറിയത്തില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? അപ്പോൾ ഈ ചോദ്യങ്ങളെ നമ്മൾ കൂടുതൽ വിശകലനമായിട്ട് അടുത്ത നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അതുവരെയും നിങ്ങൾക്കെല്ലാവർക്കും bye bye. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tob4life.org.
TOBയുടെ അടുത്ത പഠന പരമ്പരയിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുവാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. അതുപോലെ എന്തുകൊണ്ടാണ് കുടുംബം ഒരു സ്മോൾ യൂണിറ്റ് ഓഫ് ഹെവൻ എന്ന് കത്തോലിക്ക സഭ കരുതുന്നത്? എന്താണ് അവിടെ ആഴമായിട്ട് കുടുംബങ്ങളിൽ മാതാപിതാക്കളിലൂടെ മക്കൾക്ക് ഇനിയും കിട്ടേണ്ടത്? ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെയും അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ചുറ്റും കാണുന്നതായ വളരെയധികം സമ്മർദ്ദങ്ങൾക്കും കൺഫ്യൂഷനും വിധേയരായിട്ടുള്ള നമ്മുടെ തലമുറയെ നമുക്കെങ്ങനെ പ്രകാശത്തിലേക്ക്, സത്യത്തിലേക്ക് നമുക്ക് നയിക്കുവാൻ സാധിക്കും തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി സഭയുടെ ആധികാരികമായ പഠനങ്ങളിൽ നിന്ന് അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക.
John Paul II's Theology of the Body.